നമുക്ക് ഈ പറയുന്ന എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു കുടുംബ ബന്ധവും സമൂഹ ബന്ധങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കുടുംബ ബന്ധവും സമൂഹ ബന്ധവും ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വയോജനങ്ങളോടുള്ള ഒരു ആദരവും പരിഗണനയൊന്നും ആൾക്കാർക്ക് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക, കാരണം കുറഞ്ഞു വരികയാണ്. ഈ പറയുന്ന അതുവഴി അവരോടൊരു വൈരാഗ്യ ബുദ്ധി, ഒരു നെഗറ്റിവിറ്റി ഒക്കെയാണ് നമുക്ക് സാധാരണ കാണുന്നത്. മുമ്പത്തെ നമ്മുടെ ഒരു ജീവിത സാഹചര്യമാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ജോയിന്റ് ഫാമിലി ആയിരുന്നു, ഇപ്പൊക്കെ ന്യൂക്ലിയർ ഫാമിലി ആയിട്ടാണ് വരുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ കാഴ്ചപ്പാട്, ഈ വയോജനങ്ങളോടുള്ള കാഴ്ചപ്പാട് മാറുകയാണ്. അപ്പൊ ഇത് ഈ പറയുന്ന പോലെ നമ്മൾ ഒരു കുട്ടി ഒരു കുടുംബത്തിൽ നിന്ന് പഠിക്കുന്ന കുറെ കാര്യം, ഈ സോഷ്യൽ ലേണിംഗ് ശരിക്കും പറഞ്ഞാൽ യുവതലമുറേനെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് കേസസ് ഇങ്ങനെയുള്ളത് കാണുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഈ യുവതലമുറ തന്നെയാണ് ഈ ഒരു രീതിയിൽ ക്രൂരമായിട്ട് വയോജനങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ഒരു നമ്മൾ കുറച്ച് റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ സാമ്പത്തിക പ്രയാസം അവരെ എല്ലാ ഈ അറ്റാക്ക് ചെയ്തിട്ടുള്ളത് മുഴുവൻ ഇങ്ങനെയുള്ള സാമ്പത്തികമായിട്ടുള്ള ഇടപാടിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വ്യക്തിപരമായ സമ്മർദ്ദം, ഈ തൊഴിലില്ലായ്മ, ഇതൊക്കെയാണ് ഇവരെ കൊണ്ട് ഇങ്ങനെയുള്ള കൂടുതൽ ഇത് ഇവർക്കൊരു സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഒരു സ്ട്രെസ്സാണ് എപ്പോഴും ഇവരിൽ ഉണ്ടാക്കുന്നത്. ഈ സ്ട്രെസ് പലപ്പോഴും ഈ വയോജനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്കറിയാം കൂടുതൽ നമ്മളുമായിട്ട് ആ ഒരു ശക്തരായിട്ട് നിൽക്കാൻ പറ്റുന്ന ആൾക്കാരല്ല, ദുർബലരാണ് എന്നുള്ളൊരു മെന്റാലിറ്റി എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസ്പ്ലേസ്ഡ് അഗ്രഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പലപ്പോഴും അവരോട് മോശമായിട്ട് പെരുമാറുക എന്നുള്ളതാ. അപ്പം നമ്മൾ ഈ പറയുന്ന വയോജനങ്ങളുടെ മൂല്യങ്ങൾ, ഈ ചിന്താഗതികളൊക്കെ, അവരുടെ ജീവിതശൈലിയൊക്കെ പുതിയ തലമുറക്ക് എപ്പോഴും അവർ നോക്കിക്കാണുന്ന അതൊരു ഒരു സ്വീകാര്യമല്ലാത്ത രീതിയിലാണ്, പഴയതായിട്ടുള്ള ഒരു രീതിയിലാണ് അവർ കാണുന്നത്. അത് അവർക്ക് ആ വയോജനങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ആ രീതിയിലാണ്. അതാണ് അവർ ഈ പറയുന്ന രീതിയിൽ പലപ്പോഴും ക്രൂരമായിട്ടാണ് അവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഉള്ളൂർ സംഭവിച്ചിരിക്കുന്ന ഒരു കേസ് അത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 62 വയസ്സുണ്ട് അവർക്ക്. ഇപ്പോൾ ഒരു വർഷമായിട്ട് തന്നെ സന്ദീപിന്റെ നിരന്തരമായിട്ടുള്ള ഈ ഒരു വസ്തുതർക്കവുമായി ബന്ധപ്പെട്ട് ക്രൂര പീഡനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള അക്രമ സ്വഭാവങ്ങൾ വർദ്ധിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഈ വലിയൊരു അനാസ്ഥ അല്ലെങ്കിൽ വലിയൊരു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അനാസ്ഥ സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരിക്കലെങ്കിലും ആ ഒരു പ്രതിസ്ഥാനത്തുള്ള സന്ദീപിന്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ സമവായ ചർച്ചയ്ക്കോ നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചു. എന്നിരുന്നാൽ പോലും അതൊക്കെ വലിയൊരു ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമല്ലേ? സമൂഹവും ഇതിൽ വലിയൊരു പ്രതിസ്ഥാനത്ത് വരില്ലേ പൊതുവേ നമ്മൾ കാണുമ്പോൾ?
അതെ, സമൂഹത്തിന് ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സമൂഹത്തിൽ നമ്മൾ കാണുന്ന പല ബന്ധങ്ങളും ശിഥിലായിട്ടാണ് ഇരിക്കുന്നത്.
ഇപ്പൊ സമൂഹം എന്ന് പറയുന്ന ആൾക്കാര് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എടുത്തു നോക്ക്, എവിടെയെങ്കിലും എന്തെങ്കിലും ഈ പറയുന്ന രീതിയിലുള്ള ഒരു ആക്രമണം കാണുവാണെങ്കിൽ ഈ പൊതുസമൂഹം ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു ശൈലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന രീതിയിൽ വീഡിയോയിൽ പകർത്തുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിലൂടെ ലൈക്ക് ഉണ്ടാക്കുക, അത് അവർക്ക് ഈ പറയുന്ന പോലെ ഒരു തരം സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് കാണുകയാണ്. ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അതിൽ കയറി ഇടപെടുന്നതിന് പകരം അവരതിനെ വീഡിയോയിൽ പകർത്തി പോസ്റ്റ് ചെയ്ത് അതിനവർ ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കുകയല്ലേ. സമൂഹം ശരിക്കും അങ്ങനെ ആയിരുന്നു ഇടപെടേണ്ടിയിരുന്നത്. അപ്പം സമൂഹത്തിന്റെ കാഴ്ചപ്പാട് പോലും ഈ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതുപോലെ തന്നെ ഈ അക്രമ സ്വഭാവം ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ഇതുപോലെയുള്ള അക്രമ സ്വഭാവങ്ങളിലേക്ക് മലയാളികൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒന്ന് കയ്യിൽ കിട്ടിയത് വെച്ച് ഉപദ്രവിക്കുന്നു. അങ്ങനെ ഒരു അക്രമ സ്വഭാവം സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ മലയാളികളുടെ മനസ്സ് അല്ലെങ്കിൽ മനസാക്ഷി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ശരിക്കും അതൊക്കെ ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയല്ലേ?
അതെ, ഉറപ്പായിട്ടും അത് ആശങ്കപ്പെടുത്തുന്ന സംഗതി തന്നെയാണ്. അതിനകത്ത് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ അക്രമ സ്വഭാവം എന്ന് പറയുന്നത് പെട്ടെന്നൊരു സമയത്ത് ഉണ്ടാവുന്നതല്ല. അവരുടെ ഈ പറയുന്ന ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഫാമിലിയിൽ നിന്ന് തന്നെയാണ്, ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ആ സമയം തൊട്ട് ആ കുട്ടിയിൽ, ഇപ്പൊ ഒരു കുട്ടിയാണല്ലോ ഈ പറയുന്ന പോലെ മുതിർന്നിട്ട് വരുന്നത്, ആ രീതിയിൽ ആ സമയം തൊട്ട് ആ കുട്ടിയിൽ ഈ പറയുന്നതിന്റെ ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ഓരോ കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാ. ഒരിക്കലും ഒരു പാരന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കുട്ടിക്ക് കൂടുതൽ ഒരു ദേഷ്യം കാണുമ്പോൾ ഒരു പാരന്റ് അതിനെ നോർമലായിട്ട് കാണുവാണ്. ഇപ്പൊ നമ്മൾ ആ കുട്ടിയുടെ ഒരു സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റം വരുമ്പോ അതിനെ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാരന്റ്സിന് മടിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു അമിതമായിട്ടുള്ള ദേഷ്യം അതൊരു ശരിയല്ലാത്തൊരു രീതിയാണ് എന്ന് ചിന്തിക്കാൻ പോലും പാരന്റ്സ് തയ്യാറാവുന്നില്ല. പക്ഷെ ഈ പാരന്റ്സ് എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാരല്ലാത്തതുകൊണ്ടല്ല അവരങ്ങനെ ചിന്തിക്കാത്ത. ഇപ്പോഴും നമ്മുടെ സമൂഹത്തില് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് ഒരു നമ്മുടെ കുട്ടിക്ക് മോശമായിട്ട് വരും, അല്ലെങ്കിൽ ആ കുട്ടീനെ മാനസിക നില തെറ്റിയ ഒരാളായിട്ട് സമൂഹം കാണും എന്നുള്ള രീതിയിലുള്ള ഒരു തെറ്റായ ചിന്താഗതി ഇപ്പോഴും നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ കുട്ടികൾ ഈ രീതിയിൽ തന്നെ വരുള്ളൂ. കാരണം വെച്ചാൽ അവരുടെ ഈ ചെറിയ പ്രായത്തിൽ കാണുന്ന ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അത് വളർന്നുകൊണ്ടേയിരിക്കുകയല്ലേ, അവരുടെ സ്വഭാവത്തിൽ പല കാര്യങ്ങളും ഈ രീതിയിൽ വന്നുകൊണ്ടേയിരിക്കുകയല്ലേ.
തീർച്ചയായും തീർച്ചയായും
നമ്മൾ ആ സമയത്ത് തന്നെ അതിനൊരു തടയിടുന്നുണ്ടോ?
തീർച്ചയായും. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു വരുന്ന അനുസരിച്ചിട്ട് ഇവിടെ നമുക്ക് വേണ്ടത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മുഴം മുമ്പേ എറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ വളരെ ഫലപ്രദമായ കുറ്റമറ്റ എന്തെങ്കിലും ഒരു സമീപനം തന്നെയല്ലേ ഉപയോഗപ്പെടുത്തേണ്ടത്? കാരണം ഇത്തരത്തിലുള്ള രീതികളിലൊക്കെ കൃത്യമായ ഒരു രീതിയിലൊരു പോലീസ് കേസുകൾ, നിയമം, അതിലൊക്കെ ഒരു ഭയം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് അതൊക്കെ നൽകി കഴിഞ്ഞാൽ പിന്നെയും ഇതിൻ്റെ ഒരു തോത് കുറയ്ക്കാൻ പറ്റില്ലേ?
അതെ, ഉറപ്പായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു അവയർനെസ്, നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു അവയർനെസ് ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ കൊടുക്കേണ്ടതാണ്. പലപ്പോഴും സമൂഹത്തിൽ അങ്ങനെ ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ളതാ. ശരിക്കും സമൂഹം അവെയർ ആണോ ഈ കാര്യത്തിൽ? ഒരു കുട്ടി ഉണ്ടായി, ആ കുട്ടിയിലെ സ്വഭാവത്തിലൊരു മാറ്റം വരുമ്പോൾ ഏത് രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമത്തിനെ കുറിച്ച് ഈ പറയുന്ന കുട്ടികൾ ഒരു പേടിയില്ലാണ്ടാണ്, അതായത് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടല്ല ഒരിക്കലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു എന്താ നമ്മുടെ ഈ പറയുന്ന റൂൾ എന്താന്നുള്ളതോ അല്ലെങ്കിൽ അതിന്റെ ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷയെക്കുറിച്ചോ ഒന്നും അവെയർ അല്ല അവര്. അവരൊരു പേടിയില്ലാത്ത ഒരു വിഭാഗമായിട്ട് ഇപ്പോഴത്തെ യുവതലമുറ പേടിയില്ലാത്ത വിഭാഗമായിട്ട് വരികയാണ്. അതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് പല രീതിയിലും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.